യദു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് എട്ട് ദിവസം പിന്നിട്ടിട്ടും ആക്രമണങ്ങൾക്ക് ഒരു അറുതിയുമില്ല. എന്താണിപ്പോൾ ഗസയിലെ അവസ്ഥ?
ഇതിലിപ്പോൾ നമ്മൾ ഗസയിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവിടെ വീണ്ടും വലിയൊരു യുദ്ധത്തിനുള്ള കളമൊരുങ്ങൽ നടക്കുകയാണ്. അതായത് എന്താണ് ഇസ്രായേൽ ഗസയിൽ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്, അതിൻ്റെ ഒരു ഭീതിജനകമായ തുടർച്ച അധികം വൈകാതെ ഗസയിൽ പുനരാരംഭിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് നിരന്തരമായി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈന്യം ഗസയിൽ പലയിടങ്ങളിലായി തിരിച്ചു വരുന്ന പലസ്തീനികളെ വെടിവെച്ച് കൊലപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഇസ്രായേൽ ഇതിനു മുമ്പും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച സമയത്ത് അവരുടെ ഒരു പ്രവണത ഇങ്ങനെയായിരുന്നു. അതായത് ഹമാസ് ഗസയിൽ വീണ്ടും രംഗത്തിറങ്ങി, ഹമാസ് കരുത്താർജിക്കുന്നു, ഹമാസ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, ഹമാസിൻ്റെ ആളുകൾ ആയുധ പരിശീലനം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഇസ്രായേൽ എപ്പോഴും ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്താറുള്ളത്. അപ്പോൾ ഇസ്രായേൽ പറയും ഹമാസാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതെന്ന്, ഹമാസ് പറയും ഇസ്രായേലാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതെന്ന്. ആര് വെടിനിർത്തൽ കരാർ ലംഘിച്ചാലും കരാർ ലംഘിക്കപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതായത് എത്ര ദിവസത്തേക്കാണോ കരാർ പറയുന്നത്, ആ കരാർ ആരംഭിച്ച് അധികം വൈകാതെ തന്നെ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം പ്രത്യാക്രമണങ്ങളിലേക്ക് കടക്കും. അല്ലെങ്കിൽ ഇസ്രായേൽ കനത്ത ബോംബിങ്ങും വെടിവെപ്പും നടത്തും, ഗസയിൽ ഒരുപാട് പേരെ കൊല്ലും. ഇത് സ്ഥിരമായി ഇതിനു മുമ്പും പലപ്പോഴും ആവർത്തിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത്തവണ ഇസ്രായേലിനെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഗസയിൽ ഹമാസ് അതിശക്തരായി കളത്തിലിറങ്ങി എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിൻ്റെ ചാരന്മാരായിട്ടുള്ള ഗസയിലെ ഗ്രൂപ്പുകളെ, മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഒന്നൊന്നായി ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ്. എന്ന് മാത്രമല്ല, അവർ കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. ഇവിടെ ഞങ്ങൾ ഞങ്ങളെ ഒറ്റിക്കൊടുത്ത, ഞങ്ങൾക്കെതിരായി പ്രവർത്തിച്ച, പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് ഈ നാട്ടിൽ നിൽക്കുന്ന ഞങ്ങളുടെ ഒറ്റുകാരെ, അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഒറ്റുകാരെ, ഇസ്രായേലിൻ്റെ ചാരന്മാരെ ഞങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഹമാസിനെ ഹമാസിൻ്റെ തലവന്മാർ, വക്താക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇസ്രായേലിനുള്ളൊരു വലിയ വെല്ലുവിളിയാണ്. കാരണം അവർക്ക് വേണ്ടി പലസ്തീനിൽ ഹമാസിനെതിരെ എതിരെ പലസ്തീനികൾക്കെതിരെ ഒറ്റുകാരുടെ ചാരന്മാരുടെ വേഷത്തിൽ ജോലി ചെയ്തിരുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഹമാസ് തീർക്കാൻ പോവുകയാണെന്നാണ് അവർ പറഞ്ഞത്. ആ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയാണെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതിൽ ഏതാണ്ട് മുപ്പത്തി ഒൻപതോളം പേരെ വധിച്ചു എന്നുമാണ് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പലസ്തീനിലിരുന്ന് ചെയ്ത ഒരു ഗ്രൂപ്പിനെ നിരന്തരമായി കൊന്നൊടുക്കാൻ, അവരെ സെർച്ച് ചെയ്ത് കണ്ടെത്തി ഇല്ലാതാക്കാൻ ഹമാസ് ഇറങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ ഹമാസ് ഗസയിൽ സ്ട്രോങ് ആണ്, കരുത്തരാണ് എന്നതിന് തെളിവാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് വലിയ നാണക്കേടാണ്. രണ്ട്, ഇസ്രായേലിന് വേണ്ടി ജോലി ചെയ്തിരുന്ന ആളുകൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ട് അവിടെ അവിടെ ഗസയിൽ ഇട്ടിരുന്ന കുറേ പദ്ധതികൾ ഇസ്രായേലിന് പൊളിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും ഇസ്രായേൽ വലിയ ദേഷ്യം വരുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നിലവിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രായേൽ സൈന്യത്തിന് പെട്ടെന്ന് ഗസയിൽ ഒരു ഇടപെടൽ നടത്താൻ സാധിക്കില്ല. കാരണം അമേരിക്കയുടെ കടുത്ത നിയന്ത്രണമുണ്ട്. പക്ഷേ ഇസ്രായേൽ വിചാരിച്ച കാര്യങ്ങൾ ഗസയിൽ നടത്താൻ ഈ ചാരന്മാരായിരുന്നു ഇസ്രായേലിന് ഉണ്ടായിരുന്നത്, കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ. അപ്പോൾ അവരെ ഒന്നൊന്നായി ഹമാസ് തീർക്കുകയാണെന്ന് പറയുമ്പോൾ അത് ആത്യന്തികമായി ഇസ്രായേൽ വലിയ നഷ്ടവും തിരിച്ചടിയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രഹരവുമാണ്, നാണക്കേടുമാണ്. കാരണം ഹമാസിന് രണ്ട് വർഷമായിട്ടും തീർക്കാൻ കഴിഞ്ഞില്ല. ഹമാസിൻ്റെ ആളുകൾ ഇപ്പോഴും സായുധരായി ഗസയിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. വരുന്ന ബന്ദികളെ അവർ കൈകാര്യം ചെയ്യുന്നു. എന്ന് വെച്ചാൽ അവരുടെ പുനരധിവാസവും മറ്റു കാര്യങ്ങളൊക്കെ ഹമാസ് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നു. ഹമാസിൻ്റെ നിയന്ത്രണത്തിലേക്ക് ഗസ പോകുന്നു എന്ന് പറയുമ്പോൾ ഈ രണ്ട് വർഷക്കാലം തങ്ങൾ നടത്തിയ യുദ്ധം എന്തിനായിരുന്നു എന്ന ചോദ്യം ഇസ്രായേലിനോട് ലോകം ചോദിക്കുകയാണ്. ഇത്രയധികം സാധാരണക്കാരെ കൊന്നു തള്ളിയിട്ടും നിങ്ങൾക്ക് ഹമാസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ചോദ്യത്തിന് ഇസ്രായേലിന് കാര്യമായ മറുപടിയൊന്നുമില്ല. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഇസ്രായേൽ അതിനെ അതിജീവിക്കാൻ വേണ്ടി വീണ്ടും ആക്രമണങ്ങൾ നടപ്പാക്കും, യുദ്ധം ശക്തമാക്കും. അതാണ് അതിലേക്കുള്ള പോക്കാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കർശന നിർദ്ദേശപ്രകാരം ഈ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായിട്ടുള്ള റഫ വഴിയുള്ള അടിയന്തര സഹായങ്ങളുടെ വരവ് അത് നിലച്ചിരിക്കുകയാണ്, നിർത്തിവെച്ചിരിക്കുകയാണ്. റഫ അതിർത്തി അടച്ചിരിക്കുകയാണ്. ഹമാസ് കീഴടങ്ങണം, ആയുധം താഴെ വെക്കണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. സൗകര്യമില്ല എന്ന് ഹമാസ് പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും
ആ ഇത് ഇത് കൂടാതെ വേറൊരു കാര്യം, ഈ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് American vice president J D Vance Israel എത്തുമെന്നുള്ളൊരു റിപ്പോർട്ടും ഇതിനോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയാണ് പൊളിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ പ്രശ്നത്തിലേക്ക് പോയിരിക്കുന്നത്. കാരണം എന്താണ്? ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് അത് ഇസ്രായേലിന് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഹമാസിൻ്റെ നിരായുധീകരണമാണ്, ഹമാസ് ആയുധം താഴെ വെക്കലാണ്. അത് നടക്കില്ല എന്ന് ഹമാസ് ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചിട്ടുണ്ട്. കാരണം ഹമാസിൻ്റെ സായുധരായിട്ടുള്ള ആളുകൾ മുഴുവൻ ഇസ്രായേൽ ഗസയിൽ വ്യാപൃതരായിരിക്കുകയാണ്, അവരുടെ ഓപ്പറേഷൻസുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആയുധം താഴെ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രൂപ്പ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിന് എഗൻസ്റ്റ് ആയിട്ടുള്ള, ഹമാസിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണത്. പലസ്തീനികൾ ഭരിക്കുന്ന പലസ്തീൻ രാജ്യം, ഇസ്രായേൽ പൂർണ്ണമായിട്ടും പലസ്തീൻ വിട്ടു പോകണം, പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണം. അതാണ് ഹമാസിൻ്റെ സ്റ്റാൻഡ്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് എന്താണ്? ഒരു സ്വതന്ത്ര ഏജൻസി, അതായത് അന്താരാഷ്ട്ര നിരീക്ഷണമുള്ള, അന്താരാഷ്ട്ര നിരീക്ഷണം എന്ന് പറഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും അറബ് രാജ്യങ്ങളും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന, അവർ നിരീക്ഷിക്കുന്ന ഒരു ഏജൻസിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭരണകൂടമോ അവിടെ വരണമെന്നുള്ളതാണ് ഈ രണ്ടാം ഘട്ട ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതും അംഗീകരിക്കില്ല എന്ന് ഹമാസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അംഗീകരിക്കണമെന്നുള്ളത് ഇസ്രായേലിൻ്റെ ആവശ്യമാണ്.
അത് അത് അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി, ഈ രണ്ടാം ഈ ചർച്ചയിൽ ഇസ്രായേൽ പങ്കെടുക്കില്ല എന്നൊരു വാദവും കൂടെ വരുന്നുണ്ടായിരുന്നു, പുറത്തു വരുന്നു.
അതുപോലെ തന്നെ അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പോയിന്റ് അതാണ്. അപ്പോൾ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറണമെന്നുള്ളതാണ്. അതൊരിക്കലും ഇസ്രായേലിനെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഹമാസ് നിരായുധീകരിക്കപ്പെടാതെ ഹമാസിൻ്റെ കൺട്രോളിലിരിക്കുന്ന ഗസ ഉപേക്ഷിച്ച് ഇസ്രായേൽ സൈന്യം പോയാൽ ഈ രണ്ട് വർഷക്കാലം എന്തിനു വേണ്ടിയാണോ ഇസ്രായേൽ ആക്രമണം നടത്തിയത്, അതിൽ ഈ വംശഹത്യ എന്നത് മാത്രം നടപ്പാവുകയും ഹമാസിൻ്റെ ഇല്ലാതാക്കൽ അല്ലെങ്കിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഭീഷണി അത് അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം വരും. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു നീക്കവുമാണ്. കാരണം ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കിയില്ലെങ്കിൽ ഇസ്രായേലിന് രക്ഷയില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഇക്കണ്ട ആക്രമണങ്ങൾ മുഴുവൻ നടത്തിയിട്ടും ഹമാസിനെ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറേ നേതാക്കളെ വധിച്ചു എന്ന് സത്യമാണ്. പക്ഷെ ഹമാസ് എന്ന് പറയുന്നത് ഒരു നേതാവിൽ ചുറ്റിത്തിരിയുന്ന ഒരു ഗ്രൂപ്പല്ല. ആ ആശയമെന്ന് പറയുന്നത് ഒരു നേതാവിനെ ചുറ്റിപ്പറ്റിയുള്ളതല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നേതാക്കൾ മരിച്ചിട്ടും ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള അവർ തെളിയിക്കുകയാണ്. അംഗബലം കുറഞ്ഞെങ്കിലും ആ അംഗബലം അവർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് റിക്രൂട്ടിങ്ങിലൂടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഇസ്രായേലിനെതിരായിട്ടുള്ള ഭീഷണി അവിടെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു ഭീഷണി നിലനിർത്തുമ്പോൾ നിലനിൽക്കെ പിന്നെ എന്ത് ചർച്ചയാണ് നടത്താനുള്ളത് എന്ന നിലയിലേക്കാണ് ഇസ്രായേൽ പോകുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇനി വീണ്ടും ഒരു യുദ്ധത്തിലേക്ക്, ഒരു ആക്രമണത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഇസ്രായേലിന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം ഇവരുടെ ജീവനുള്ള ബന്ദികളും ജീവനില്ലാത്ത മരിച്ചുപോയ ബന്ദികളും, അതായത് ബന്ദികളുടെ മൃതശരീരവും ഹമാസിൻ്റെ പക്കലായിരുന്നു. പക്ഷേ ഇപ്പോൾ ജീവനുള്ള ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടി, ബന്ദികളുടെ മരിച്ചുപോയ ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കുറച്ചൊക്കെ തിരിച്ചു കിട്ടി. ബാക്കിയുള്ളവ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് എന്ന് റെഡ് ക്രോസും ഹമാസും പറയുന്നുണ്ട്. കാരണം അത്രയധികം കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് ഈ ബോഡി ഐഡന്റിഫൈ ചെയ്ത് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് ഇസ്രായേൽ പറയുന്ന അതേ സമയത്ത്, ക്ഷമിക്കണം, ഹമാസ് പറയുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേൽ പറയുന്നു മുഴുവൻ ബന്ദികളുടെ ജീവ ഈ മൃതദേഹവും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമണം നടത്തുമെന്ന്. അപ്പോൾ അതിലൊക്കെ തെളിയുന്നത് ഇസ്രായേൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസിന് വേണ്ടി തയ്യാറല്ല. കാരണം ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടി, ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രതിസന്ധികളോ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളോ ഇസ്രായേലിന് മുന്നിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് ഇനി ആക്രമണം നടത്തണമെങ്കിൽ നടത്താം. പക്ഷേ അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് മുമ്പ് ഈ പറയുന്ന നോബൽ സമ്മാനം കിട്ടുമെന്നൊരു പ്രതീക്ഷയുടെ പുറത്താണ് ആശാൻ പെട്ടെന്ന് വെടിനിർത്തലൊക്കെ കൊണ്ടുവന്നത്. ആ നോബൽ സമ്മാനം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഇനിയിപ്പോൾ അമേരിക്കയ്ക്കും ഗസയുടെ സമാധാനം എന്നത് വലിയ സംഭവമൊന്നും അല്ല എന്ന നിലയിലേക്ക് വേണമെങ്കിൽ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ആക്രമണം ഉണ്ടായാൽ ഇസ്രായേലിന് നേരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഇസ്രായേലുകളെ മുഴുവൻ പുറ ക്ഷമിക്കണം, ഗസയിലെ പലസ്തീനുകളെ മുഴുവൻ പുറന്തള്ളാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിന് വലിയ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇത് ഈ അമേരിക്കയുടെയും അറബ് രാജ്യങ്ങളുടെയും ശക്തമായ ഇടപെടലുണ്ട് ഈ വെടിനിർത്തൽ കരാറ് തിരിച്ചു കൊണ്ടുവരാൻ, അല്ലേ?
അമേരിക്കയുടെയും ഈ അറബ് രാജ്യങ്ങളുടെയും ഒക്കെ ഇടപെടലിനെ തുടർന്നാണ് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. പക്ഷേ
വീണ്ടും ആ ഒരു ഇടപെടലുണ്ട്, ശക്തമായ ഇടപെടലുണ്ടെന്ന് പറയാം. പക്ഷേ ഇസ്രായേൽ വീണ്ടും അതിന് കൂട്ടു നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമാക്കാനുള്ള സാഹചര്യമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം ഈ ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലല്ലോ. കാരണം ഇസ്രായേലിന് കിട്ടേണ്ടത് ബന്ദികളായിരുന്നു, അവരെ കിട്ടി. ഇനിയിപ്പോൾ വേറൊരു പ്രശ്നവും ഇസ്രായേലിനില്ല. കുറേ ബോംബും കുറേ തോക്കുകളുമായിട്ട് നേരെ ഗസയിലേക്ക് ചെന്ന് വെടിവെച്ച് കൊന്നാലും ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ഉതകുന്ന ഒന്നും ഗസയിലില്ല. പക്ഷെ അന്താരാഷ്ട്ര സമ്മർദ്ദം എന്നുള്ളത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് അമേരിക്കയുടെ കൂടി ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പം നിലവിൽ അമേരിക്ക, ഖത്തർ, ഈജിപ്റ്റ്, തുർക്കി ഇവരൊക്കെ ചേർന്ന് ഈജിപ്തിലെ സമാധാന ഉച്ചകോടിയിൽ വെച്ചിട്ട് സമാധാന കരാറിൽ ഒപ്പുവെച്ചപ്പോഴും ഹമാസും ഇസ്രായേലും ഈ കരാറിൽ ഒപ്പുവെച്ചിരുന്നില്ല. അന്ന് തന്നെ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു, ഈ രണ്ട് കക്ഷികൾ, അതായത് ഈ സമാധാനം കൊണ്ടുവരേണ്ട രണ്ട് കക്ഷികൾ ഇസ്രായേലും ഹമാസുമാണ്. ഇവർ രണ്ടുപേരും സമാധാന കരാറിൽ ഒപ്പിടാതെ പിന്നെ എന്ത് സമാധാനമാണ് വരാൻ പോകുന്നത്, എന്ത് സമാധാനത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്? അതുകൊണ്ട് തന്നെ ഈ സമാധാനം എത്ര കാലം ഉണ്ടാകുമെന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ റൈസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം അതിലേക്ക് കാര്യങ്ങൾ എത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതായത് സമാധാന കരാറിൽ ഒപ്പിടാതെ ഇരുവ ഇരുവരും മാറി നിന്നത് സമാധാനം ലംഘിക്കപ്പെടും എന്ന ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു അതിശക്തമായ യുദ്ധത്തിൽ യുദ്ധം തുടങ്ങും എന്ന് തന്നെ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തിരിച്ചു വരുന്ന പലസ്തീനികളെ പല ഭാഗങ്ങളിലായി കൂട്ടത്തോടെ ഇസ്രായേൽ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ഗസയിൽ എമ്പാടും ഹമാസിൻ്റെ നിയന്ത്രണം ശക്തമാകുന്നുണ്ട്. അമേരിക്കയാണെങ്കിൽ കാര്യമായി ഇതേക്കുറിച്ചൊന്നും ശബ്ദിക്കുന്നില്ല. അത് ഇസ്രായേലിന് വലിയ രോഷമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തങ്ങളുടേതായ രീതിയിലുള്ള പ്രതികാര നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടും പിന്നെ എന്തിനാണ് ഗസയിലേക്ക് ആക്രമണം നടത്തുന്നത് ചോദ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ ശാശ്വത സമാധാനത്തിനാണ് എന്ന ഉത്തര ഒരൊറ്റ ഉത്തരത്തിൽ കടന്നാക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ എന്നുള്ളതാണ് പറയാനുള്ളത്.